തക്കാളി ചട്നി ഉണ്ടാക്കാനാണ് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, ഇഞ്ചി ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് വഴന്ന് വരണവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ ലേശം ഇഞ്ചി ഇടുന്നുണ്ട്. പിന്നെ അതിൽ കിടന്നൊന്ന് ആവട്ടെ. നമുക്ക് തക്കാളി ഇടണം, നാളികേരം ഇടണം. ഇതിങ്ങനെ ഒരു ഇതായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് തക്കാളി ഇടണം. തക്കാളി ചട്നി ആണല്ലോ, അത് തക്കാളി ഇടാം. ഇത് നന്നായി വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് വറ്റൽമുളക് ഇടുന്നുണ്ട്. വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഇതൊരു ഇതാകുമ്പോഴാണ് നമുക്ക് ഇതിലൊരു നാളികേരം വെറുതെ ഇട്ടാൽ മതി. അതിൻ്റെ ആ ചൂടുകൊണ്ടൊന്ന് ആ പച്ചക്കുത്തൊന്ന് പോയി കിട്ടാൻ മതി. അപ്പോൾ തക്കാളി ഇതൊക്കെ അതിൽ കിടന്നിട്ട് ഒന്നിതാ ഒരു പ്രത്യേക ടേസ്റ്റ്. വേപ്പിലൊക്കെ ഇതിൽ കിടന്ന് മൊരിയില്ല. ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. നാളികേരം ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് വല്ലാണ്ട് മൊരിയാനല്ല, ഒരു പച്ച ഇത് അതിൻ്റെ പോകണം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്. ഒരു വറവ് പോലെ തോന്നണം നമുക്ക്. അതൊന്ന് വലിഞ്ഞ് വരട്ടെ. നാളികേരം ഒരു ഇതായി വന്നിട്ടുണ്ട്. അത് കണ്ട് കണ്ട നീക്കുള്ളൊക്കെ ആവുന്നുണ്ട്. ആ കുഴ കൊഴുപ്പൊക്കെ പോയി. അപ്പം അത്ര തന്നെ വേണ്ടൂ ഇതിന്. അപ്പോൾ നമുക്ക് ഇത് ചൂടാറുമ്പോൾ അടിച്ചെടുക്കാം. അതിൽ പുളി ചേർക്കണം. ഇത് ചെറിയ പുളി ചേർത്തിട്ട് ഞാൻ ഇതിൽ കാണിക്കാം. നമുക്ക് ചട്നി അതിലേക്ക് കാച്ചിലിടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടുകിട്ടുണ്ട്, 2 മണി ഉഴുന്ന് പരിപ്പിട്ടുണ്ട്, വേപ്പിലിട്ടുണ്ട്.
പൊട്ടിച്ച് ഇതൊക്കെ ഇട്ട് രണ്ട് ഇതാണ് നമ്മുടെ തക്കാളി ചട്നി. അതിലേക്ക് കുറച്ച് തക്കാളി ചട്നിയാണ്, ഗോതമ്പ് ദോശയ്ക്ക് ഉപയോഗിക്കാനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.